ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ കത്തോലിക്ക സഭയും അതുപോലെ തന്നെ വിവിധ സഭകളുടെയും മതമേലധ്യക്ഷന്മാർ ഇതിൽ ഒരു ക്ഷമാപണം നടത്തേണ്ടതുണ്ട് പൊതുസമൂഹത്തോട്. കാരണം കേരളത്തിൽ നിന്ന് ആദ്യമായി ഒരു ബി ജെ പിയുടെ എം പിയെ ലോകസഭയിലേക്ക് എത്തിച്ചത് ഈ വിഭാഗമാണ്.
ആദ്യം കണ്ടത് ഒരു എ ഐ ദൃശ്യമാണ്. അതിനുശേഷം സി പി ഐ നേതാവ് എ കെ ബാലന്റെ വാക്കുകൾ. എ ഐ ദൃശ്യം വരാൻ കാരണം സോഷ്യൽ മീഡിയയിലാണ് ഈ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. ക്രൈസ്തവ മത മേലധ്യക്ഷന്മാർ തന്നെ ഒരു ചോദ്യം ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. എവിടെയാണ് suresh gopi എന്ന ചോദ്യം. തൃശ്ശൂരിൽ നിന്നുള്ള എം പിയാണ് അദ്ദേഹം, എവിടെ എന്ന ചോദ്യമാണ് ക്രൈസ്തവ മേലധ്യക്ഷന്മാർ തന്നെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സുരേഷ് ഗോപിയെ ട്രോളിക്കൊണ്ട് ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ യൂഹനോൻ മാർ മിലിത്തിയോസ് മെത്രോപ്പൊലീത്ത രംഗത്ത് വന്നു. ട്രോളുകയാണ് സുരേഷ് ഗോപിയെ. അദ്ദേഹം പറയുകയാണ് Facebook പോസ്റ്റിൽ, ഞങ്ങൾ തൃശൂർകാർ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണോ എന്ന ആശങ്ക എന്നാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ. ഒന്നുകൂടി വായിക്കാം. ഞങ്ങൾ തൃശൂർകാർ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല. ആരാണ് ആ നടൻ? എല്ലാവർക്കും അറിയാം, സുരേഷ് ഗോപിയാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു എം പി മാത്രമല്ല, കേന്ദ്ര മന്ത്രി കൂടിയാണ്. അദ്ദേഹത്തെ കാണാനില്ല, പോലീസിൽ അറിയിക്കണമോ എന്ന് ആശങ്കയുണ്ട് എന്നാണ് പറയുന്നത് തൃശൂർ മെത്രോപ്പൊലീത്ത ഓർത്തഡോക്സ് സഭയുടെ തൃശൂർ മെത്രോപ്പൊലീത്ത. നാം ആലോചിച്ച് നോക്കണം, വലിയ വിമർശനം സുരേഷ് ഗോപിക്കെതിരെ ഉയർന്നു വരേണ്ടതുണ്ട്, വരുന്നുമുണ്ട്. ആ സാഹചര്യത്തിലാണ് എ കെ ബാലനും സി പി എം നേതാവും രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. ആ വാക്കുകൾ മുഴുവൻ കേൾക്കാം.
ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ കത്തോലിക്ക സഭയും അതുപോലെ തന്നെ വിവിധ സഭകളുടെയും മതമേലധ്യക്ഷന്മാർ ഇതിൽ ഒരു ക്ഷമാപണം നടത്തേണ്ടതുണ്ട് പൊതുസമൂഹത്തോട്. കാരണം കേരളത്തിൽ നിന്ന് ആദ്യമായി ഒരു ബി ജെ പിയുടെ എം പിയെ ലോകസഭയിലേക്ക് എത്തിച്ചത് ഈ വിഭാഗമാണ്. ഇത് അത് അംഗീകരിച്ച് പോകണം ആദ്യം. ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള തെറ്റിൽ പൊതുവിൽ മതന്യൂനപക്ഷത്തോടും കേരളത്തിലെ മതനിരപേക്ഷ ബോധത്തോടും ഞങ്ങൾ ചെയ്തി വലിയ കടുത്ത അനീതിയാണ് ഞങ്ങൾ ചെയ്തത് എന്ന് ഒരു കുറ്റബോധത്തോടു കൂടി പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവർ ക്ഷമാപണം നടത്തണം. ഇതുവരെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ച ആ വിഭാഗത്തെ ഈ രൂപത്തിൽ വേട്ടയാടുമ്പോൾ ഒരു എം പി എന്നുള്ള നിലയിൽ, ഒരു മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം പ്രതികരിക്കാതിരിക്കുന്നത് അത്ഭുതമായിട്ടാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് തോന്നുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഇല്ല. കാരണം ഞങ്ങളിത് ആദ്യം പ്രതീക്ഷിച്ചതാണ്. ഇപ്പോൾ ആദ്യം വിചാരിച്ചത് എന്താ, ഇതോടുകൂടി പ്രശ്നം തീർന്നു എന്നല്ലേ? ഇപ്പോൾ ഒറീസയിലും തുടങ്ങി ഇല്ലേ? ഒരു ബിഷപ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭിനന്ദനം അർപ്പിച്ചത് പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കുമല്ലേ, ഇല്ലേ? തലശ്ശേരിയിലുള്ള അല്ലേ? ഇപ്പം റബ്ബറിന് മുന്നൂറ് രൂപ കൂട്ടി തന്നാൽ ഞങ്ങൾ ബി ജെ പിക്കാരെ ജയിപ്പിക്കാന്ന് പറഞ്ഞ മതമേലധ്യക്ഷനാണ് അദ്ദേഹം. കൂടുതൽ അതെ അതെ തിരിച്ചറിവ് ഇനിയെങ്കിലും പോകണം.
അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഒരു തിരിച്ചറിവ് വേണമെന്നുള്ളതാണ്.
തിരിച്ചറിവ് അവർ പറഞ്ഞില്ലേ, ഒരേ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഫാദർ പറഞ്ഞില്ലേ, കേരളത്തിൽ പറയുന്ന പോലെയൊന്നും ഇവിടെ പറയാൻ പറ്റില്ല, ഞങ്ങൾക്കൊന്നും പറയാനേ പറ്റില്ല, ആശങ്കയാണ്.
മന്ത്രി വി ശിവൻകുട്ടിയുടെ ട്രോളും പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം Facebook പേജിലൂടെയാണ് ട്രോൾ ചെയ്തിരിക്കുന്നത്. വി ശിവൻകുട്ടി പറയുന്നു, തൃശൂരിൽ ആർക്കോ വേണ്ടി കാണാനില്ല പരസ്യം വന്നെന്ന് കേട്ടു എന്നാണ്. ആർക്കോ വേണ്ടി ഒരു പരസ്യം കാണാനില്ല എന്ന പരസ്യം വന്നിട്ടുണ്ട് എന്നാണ് വി ശിവൻകുട്ടിയുടെ ട്രോൾ. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയെ കാണാനില്ല. അദ്ദേഹം ഒരു വാക്ക് പോലും ഇതുവരെയും ഇത് സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. അദ്ദേഹം എവിടെ എന്ന ചോദ്യം സ്വാഭാവികമായി ഉയർന്നു വരും. അദ്ദേഹം തൃശൂർ എം പിയാണ്. തൃശൂരിൽ നിന്ന് ജയിക്കണമെങ്കിൽ ക്രൈസ്തവ മതവിഭാഗത്തിന്റെ വോട്ട് ലഭിച്ചേ ജയിക്കാൻ കഴിയുകയുള്ളൂ. അത് സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുമുണ്ട്. അത് ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവർ തന്നെ പിന്നീട് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വലിയ ശതമാനം വോട്ട് കോൺഗ്രസിന് പതിവായി ചെയ്യുന്ന വലിയ ശതമാനം വോട്ട് ഇത്തവണ ലഭിച്ചത് സുരേഷ് ഗോപിക്കാണ്. അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് വരെ പറഞ്ഞു ക്രൈസ്തവ പുരോഹിതന്മാർ. എന്നിട്ടും സുരേഷ് ഗോപിയെ കാണുന്നില്ല. കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത വന്നിരുന്നു. ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകളായിരുന്നു അത്. അദ്ദേഹം പറഞ്ഞത്, എവിടെ suresh gopi? രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട് കേരളത്തിൽ നിന്ന്, അവരൊക്കെ എവിടെ പോയി കിടക്കുന്നു? ഒഡീഷയിലും ക്രൈസ്തവ മതവിഭാഗത്തിന് എതിരെ, കന്യാസ്ത്രീകൾക്കെതിരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഒരക്ഷരം മിണ്ടുന്നില്ല, പ്രതികരണം വരുന്നില്ല. എവിടെ പോയി ഈ രണ്ടുപേരും എന്ന ചോദ്യമാണ് ചോദിച്ചത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് പള്ളികളിലും അരമനകളിലും കയറി ഇറങ്ങിയവരാണ് ഇവരൊക്കെ. മാതാവിന് സ്വർണ്ണ കിരീടമർപ്പിക്കുന്നു, പള്ളികളിൽ പോയി വാഴക്കുല സമർപ്പിക്കുന്നു, മുട്ടിൽ ഇഴയുന്നു. ഇതൊക്കെ നാം കണ്ടതാണ്. അവരൊക്കെ ഇപ്പോൾ എവിടെ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരുന്നുണ്ട്. അത് വലിയ ചർച്ചയായി മാറുന്നുണ്ട്. ഇത്രയും കാലം ഇടതുപക്ഷ രാഷ്ട്രീയ നേതാക്കൾ മാത്രമാണ് ഈ പരാമർശങ്ങൾ നടത്തിയിരുന്നത് എങ്കിൽ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നത് എങ്കിൽ, ഇന്നിതാ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരും സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വരുന്നു എന്നർത്ഥം. കാരണം തൃശൂരിൽ ജനങ്ങൾക്ക് പറ്റിയ കൈത്തെറ്റ് തിരുത്തുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവർ തന്നെ.